Hi കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് മൈദ മാവും കടലമാവും കൂടെ കൊണ്ട് കഴച്ചുണ്ടാക്കിയാണ് വന്നത്. കാര്യം വെള്ളമൊക്കെ തെളിഞ്ഞ് അപ്പം ഇന്ന് ചൂണ്ടയിട്ടാൽ മീൻ കിട്ടും. അപ്പം അങ്ങനെ വന്നതാണ്. അപ്പോൾ കലക്കലായ ഏരെ കുരുത്തിട്ടാനേ ഇതിൽ കിട്ടൂല. അങ്ങനെ നമ്മൾ മാവ് ഇട്ട് വന്നേക്കും. അപ്പോൾ ഇന്ന് നല്ല കൊത്തുണ്ട് കേട്ടോ. നല്ല കൊത്തെന്ന് വെച്ചാൽ നല്ല കൊത്ത്. നമ്മളാ ഫസ്റ്റ് മീൻ കയറി. മീൻ പടപട അടിച്ചുകൊണ്ട് പോണ്. പക്ഷെ നമ്മൾ ഊക്കടിക്കുമ്പോൾ കയറുന്നു. ചൂണ്ടയുടെ നല്ല മൊനയുണ്ട്. എന്നിട്ടും മീൻ എവിടെയാണ് പിടിക്കുന്നതെന്ന് അറിയാൻ വയ്യ. നമ്മളെ ഫസ്റ്റ് മീൻ കരയ്ക്ക് കയറി. കണ്ട, നല്ല സൂപ്പർ കരിയിട. കണ്ട, ചാടി. കണ്ട, അപ്പോൾ ഇവരാണ് നമ്മളെ തീറ്റയെല്ലാം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
കിട്ടി. ഈ കൂട്ടത്തോടെ അറ്റാക്ക് ചെയ്യുക, അതാണ്. ഒറ്റ കൊത്തിന് തന്നെ കൊണ്ടുപോകും. അയ്യോ, അതാ കാട്ടിനകത്ത് പോയി. കണ്ട വലിച്ചോപ്പൻ, വലിച്ചോപ്പനെ കണ്ട. വലി വലി വലി. നമ്മളെ ചൂണ്ട എവിടെ ഇവിടെ? ഇത് ഈ അടുത്ത സമയത്തൊന്നും നമ്മൾ ചൂണ്ടയിടാൻ വന്നപ്പോൾ ഇതേപോലെ കൊത്തില്ലേ. ഇന്നാണ് ഇത്തിരി കൊത്തുള്ളത്. ഈ അടുത്ത സമയങ്ങൾക്കൊന്നും നമുക്ക് ഇത്രയും കൊത്തുള്ളത് കിട്ടിയിട്ടില്ല, പരുവം കിട്ടിയിട്ടില്ല. ഈ മീനൊക്കെ ഒന്ന് കൊത്തിയാൽ പിന്നെ എങ്ങനെ കിട്ടും? കണ്ട കണ്ട ചെറിയ മീൻ, അതിനെടുത്ത് കളയാൻ ഓട്ടെ. അപ്പോൾ വലിയ മഴ പറഞ്ഞു, പക്ഷെ നമുക്ക് നനയും, കോട്ടിട്ടില്ലെങ്കിൽ നനയും, പണി പാളും. ഇപ്പം നമ്മൾ കോട്ടെടുക്കാം.
മഴ തോന്നി ഇനി എന്തിനാ കൂട്ടിടണം? മഴ തോരാനില്ല. കോട്ടിട്ട് തീർന്ന് മഴയും തോന്നി. അപ്പം നമ്മൾ മഴയൊക്കെ തോന്നിട്ട് അടുത്ത വീഡിയോ കാണിക്കാം. അപ്പോഴും മഴയൊക്കെ തോന്നു. പിന്നെ ആറ്റിലെ വെള്ളം അങ്ങ് കലങ്ങി. കലങ്ങിയപ്പോൾ പിന്നെ മാവിലുള്ള കളിയൊന്നും നടക്കൂല. അങ്ങനെ നമ്മൾ മാവിലുള്ള കളിയൊന്നും നടക്കൂല. അപ്പോൾ മാവിലുള്ള കളി നടക്കാത്തതുകൊണ്ട് നമ്മൾ ഒരു മാവ് കളഞ്ഞ് മാവിലുള്ള പരിപാടിയൊന്നും നടക്കില്ല. പിന്നെ മാവൊക്കെ നമ്മൾ കളഞ്ഞ് ഇനിയിപ്പം നമ്മൾ ചൂണ്ടയിടൊക്കെ മതിയാക്കി. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് മീൻ കാണിച്ചു തരാം. ഇന്ന് കിട്ടിയ മീൻ ഇപ്പോഴൊന്ന് കുറച്ച് മീനേ കിട്ടിയുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ മഴ പെയ്ത് വെള്ളം ഒന്ന് കലങ്ങി. കിട്ടിയതെല്ലാം വലിയ മീൻ തന്നെ. നമ്മളൊരു ചെറിയ മീൻ കിട്ടി, അതിനെ നമ്മൾ കളഞ്ഞു. കിട്ടിയതൊക്കെ നല്ല മീൻ തന്നെ. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. പക്ഷേ ഞങ്ങളെ വീഡിയോ കാണുന്നവരാരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ പത്തറുന്നൂറ് പേര് അറുന്നൂറ് എഴുന്നൂറ് പേര് കാണുന്നുണ്ട്, ആരും ലൈക്ക് അടിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോയിലെങ്കിലും എല്ലാവരും നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്കും കൂടെ അടിക്കണേ, ലൈക്കും കമൻറ്റൊക്കെ അടിക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. നന്ദി.